അപ്പോൾ ഇതാ ഇവിടെ ദാ ആലുമരമൊക്കെ ഉണ്ട്. ഇത് ആലുമരം എന്നറിയാലോ, ആലെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവ് ഓക്സിജൻ തരുന്ന ഒരു വൃക്ഷം കൂടിയാണ്. ആലുമരമൊക്കെ ഉണ്ട്. ഞങ്ങളത് ഏകദേശം
പഴയ കാലത്ത് പാലക
ആ എവിടെ ആ യെസ് പാലമരം. പാലമരം പണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു. വീട്ടിൽ പറഞ്ഞു പഠിപ്പിച്ചു, ചൈത്താൻ പാല ചൈത്താൻ പാല, അതിൻ്റെ അടുത്ത് പോയ ചൈത്താൻ വരുന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് അടുക്കാറില്ല. അപ്പോൾ അതൊക്കെ ഒരു കാലഘട്ടമാകുമ്പോൾ നമ്മൾ ഓരോന്നിങ്ങനെ അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കുമല്ലോ. ഓക്കെ, പണ്ടൊക്കെ സ്കൂളിലും മദ്രസയിലൊക്കെ പോകുന്ന സമയത്ത് ചൈത്താൻ പാല എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. പാല പൂവിട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലുമാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഏകദേശം അങ്ങനെ എത്തി തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ
എട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറും കിട്ടും അതിന്റെ സ്മെല്ല്.
എങ്ങനെ
എട്ട് മണിക്കൂറല്ലേ അന്നത്തെ പെർഫ്യൂമിന് എട്ട് മണിക്കൂറാണ്.
അതെ ഇനി ഇതാ മറ്റൊരു കോളേജ്, അത് M S N arts and science college Kuttippuram കണ്ടോ.
ഏഹ് ഇരുപത്തിനാല്.
അതിൻ്റെ ക്യാമ്പസ് ഓൾറെഡി ഇവിടെ രണ്ട് മൂന്ന് ക്ലാസ്സുകളെ പ്രവർത്തനം തുടങ്ങി സജീവമായിട്ട് അതിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ അത് എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രോപ്പർട്ടി ആയിരുന്നു. River side retreat private limited എന്ന് പറയുന്ന ഒരു കമ്പനിയായിരുന്നു. മോണിഷ, നടി മോണിഷയുടെ അമ്മയും എം ടി സാറെല്ലാം കൂടി എടുത്തുന്ന ഒരു പ്രോപ്പർട്ടി ആയിരുന്നു. അതിപ്പോൾ എം എസിൻ്റെ കയ്യിലാണ്. എം എസ് ഏറ്റെടുത്തു. ഇവിടെ ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പം നടന്ന് നടന്ന് ഞങ്ങളിങ്ങനെ പുഴയുടെ തീരത്തെത്തി. ഭാരതപ്പുഴ അതങ്ങനെ ഏകദേശം ഒരു മുഖാഭാഗം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയും കൂടിയാണ് ഈ കാണുന്നത്. ഓക്കെ, കൂട്ടുകാരൊക്കെ മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാങ്ങ പെറുക്കട്ടെ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പം ഇങ്ങനെ മോർണിംഗ് വൈബ് നടന്ന് നടന്ന് വന്നിട്ട് ഞങ്ങൾ നല്ല മാങ്ങ പെറുക്കട്ടോ. ഇതൊക്കെ നാട്ടുമാങ്ങ. ഷംസു പഴയ രീതിയിൽ തേക്കിൻ്റെ ഇല കുമ്പിൾ കുത്തി അതിനകത്തേക്ക് മാങ്ങ ഇടുകയാണ്. ഇത് പറഞ്ഞില്ലേ മച്ചുവിൻ്റെ പറമ്പാണ്. ഇപ്പം ഞങ്ങൾ നടന്നിക്കുമ്പോൾ ഇങ്ങനെ പറമ്പിൽ നിന്ന് കയറി ഒരു സന്ദർശനം നടത്തിയതാണ്. വർഷക്കാലമായതുകൊണ്ട് ഇപ്പം നനക്കലില്ല, അതുകൊണ്ട് ആഴ്ചക്ക് ഒരു ദിവസമൊക്കെ വരുള്ളൂ. മറ്റത് ഒന്നിക്കൊന്നിരാടം വരുന്നതാണ്. ഓക്കെ, വന്ന് വന്ന് എല്ലാവരും എത്തി. ഔഷധം ഇല്ലാന്നാണ്. ഔഷധം ഇപ്പോൾ വന്നിരിക്കണം. ഫൈസലുണ്ട്, ഫിറോസുണ്ട്, ഷംസുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. ഓക്കെ, ഞങ്ങളിവിടെ ഇങ്ങനെ എത്തി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചരിത്രപ്രസിദ്ധമായ മല്ലൂർ കടവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ എത്തി. ഇതാ കാണുന്ന ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്നൊരു വീട്. ആ വീടിന് ഒരുപാട് ചരിത്രം പറയാനുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കടവത്തെ ബാവുക്ക, കുഞ്ഞും താത്ത എന്ന് പറയുന്ന രണ്ട് ആളുകളുണ്ടായിരുന്നു. രണ്ടാളുകൾ പിന്നെ അവർ കുറേ പെൺകുട്ടികളും മക്കളൊക്കെ ആയിട്ടുള്ളൊരു ഫാമിലി ആയിരുന്നു. അവരൊക്കെ ബാവുക്കയും കുഞ്ഞും താത്തൊക്കെ മരണപ്പെട്ടു പോയി. ഓക്കെ, പണ്ട് കാലത്ത് ഈ വീട് ഇപ്പം ഇങ്ങനെ മോടി പിടിപ്പിച്ചതാണ്. അതായത് ഞങ്ങളുടെ എൻ്റെ ഒരു ബാല്യത്തിലൊക്കെ വേറൊരു ഓല വീടായിരുന്നു. അതിന് ശേഷം വെച്ചൊരു വീടാണ് ഈ കാണുന്ന വീട്. ഓക്കെ, ആ ഓല വീടിനകത്ത് നിരപ്പലക ഉണ്ടായിരുന്നു. പണ്ട് ഈ മരം കൊണ്ടുണ്ടാക്കുന്ന നിരപ്പലകല്ലേ, ആ നിരപ്പലകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കടവത്ത് ഇതാ ഇവിടെ ഇവിടെയാണ് ചരക്ക് കൊടുന്ന് കൂട്ടുക. മീൻസ് ഈ പുഴയിൽ കർ എന്താ പറയുക കൃഷി ഉണ്ടായിരുന്നു. പച്ചക്കറി കൃഷിയുള്ള സമയത്ത് വലിയ കൊട്ടയിൽ, വട്ടക്കൊട്ടയിൽ കൃഷി കർഷകർ പച്ചക്കറി ഏറ്റി കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കും. എന്നിട്ട് ഇവിടെ നിന്ന് കാളവണ്ടിയിൽ പോകുന്നുണ്ടായിരുന്നു. പിക്കപ്പ് ലോറിക്കൊക്കെ പോകും. അതൊക്കെ എനിക്ക് ഓർമ്മയുള്ള ചരിത്രമാണ്. പിന്നീട് അതിനേക്കാൾ വലിയ ചരിത്രം വെച്ചാൽ തോണി കടക്കണമെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം വെച്ചാൽ പാലം, കുറ്റിപ്പുറം പാലം വരും മുമ്പുള്ളതായിരുന്നു അത്. ഓക്കെ, ഇപ്പോൾ ഞങ്ങളുടെ സുരക്ഷാ ബോർഡുകളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, പുഴ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ സ്പോൺസർഡ് ബൈ ഖത്തർ തങ്ങൾപ്പടി കൂട്ടം. അവർ സ്പോൺസർ ചെയ്ത ഇവിടെ റോപ്പും കാര്യങ്ങളും അതിൻ്റെ റെസ്ക്യൂ ചെയ്യാനുള്ള ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതാണ് നിലവിൽ നമ്മളെ കടവ്. ഓക്കെ, ഇവിടെ ആയിരുന്നു കടവ്, ഇവിടെ ആയിരുന്നു വന്നിരുന്നത്. ഇത് ഞങ്ങൾ ഇരിക്കാൻ നിൽക്കാനുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. അത് നേരത്തെ K S R T C pump ഹൗസിലേക്ക് അവിടെ പമ്പ് ചെയ്തിരുന്നൊരു കിണറാണ് ആ കാണുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് കയറി കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും അതിൻ്റെ ഒരു രസം എത്ര ഉണ്ടെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് വെയിറ്റ്. ഇപ്പോൾ ഈ വർഷക്കാലം ആയതുകൊണ്ട് തന്നെ സഞ്ചാരികൾ കുറവായതുകൊണ്ട് ഒന്ന് കാടും പൊന്തൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. കണ്ടോ, ഇതൊരു വ്യൂ പോയിൻ്റാണ്. കയറി നിന്നാൽ കൃത്യമായിട്ട് കണ്ടോ പുഴ അങ്ങനെ സുന്ദരമായിട്ട് ആസ്വദിക്കാം. ഒരുപാട് വേനൽക്കാലത്ത് ഒത്തിരി ആളുകൾ വന്നിരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിരുന്ന പല ആളുകളെയും ഫോട്ടോഷൂട്ട് അതുപോലെ തന്നെ അതിനൊക്കെ വരുന്ന ഒരു പ്രത്യേക രസമുള്ള ഏരിയയാണിത്. കണ്ടോ, ഇതാണ് ഇതിനെ മുകളിൽ നിൽക്കുന്ന ഒരു വൈബ് എന്ന് പറയുന്നത്. നല്ല രസമാണ്. അതുപോലെ സേവ് the date, വിവാഹവുമായി ബന്ധപ്പെട്ട സേവ് the date പ്രോഗ്രാമൊക്കെ ഷൂട്ട് ചെയ്യാൻ ആളുകൾ ഇവിടെ വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇപ്പം എൻ്റെ ചങ്ങാതി എൻ്റെ ചങ്ങാതി ഫൈസൽ കിട്ടിയ മാങ്ങ അപ്പം തന്നെ വെറും വയറ്റിൽ തന്നെ ചാമ്പാണ്. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. നല്ല മൂവാണ്ടൻ മാങ്ങ പഴുത്തത്, അത് നല്ല പുഴയിൽ വെച്ചിട്ട് കഴുകി കഴിക്കാനായിട്ട് അതിന്റെ വൈബ് വേറെ തന്നെ കേട്ടോ.
ആ പുഴയിൽ നിന്ന് കഴുകി അടിപൊളിയാ, സൂപ്പർ മാങ്ങ.
നല്ല രസമുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അതിന് ചക്ക പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഇനി അതും കഴിക്കണം.
അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റില്ലേ വീട്ടിൽ നിന്ന്?
ഉം. അതിനൊന്നും ആവശ്യമില്ല ഇനി.
ബ്രേക്ക്ഫാസ്റ്റിന് ആവശ്യമില്ല എന്നിട്ടാണ് ഫൈസൽ പറഞ്ഞത്. അപ്പോൾ കൂടെ വന്നവരൊക്കെ ഓരോരുത്തരും ഓരോ രീതിയിൽ ഇരിക്കുന്നു, ആസ്വദിക്കുന്നു. നൗഷാദ കണ്ട, നൗഷാദ ഒരു ഇവിടെ പമ്പ് ഇയാളെ പാ പാലത്തിൻ്റെ മുകളിൽ, എന്താ പമ്പിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് പൈപ്പിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. എങ്ങനെയുണ്ടാ വൈബ്? ഏ സെറ്റാണ്, അടിപൊളിയാ.
സെറ്റല്ലേ? പക്ഷെ അപകടമുണ്ട്, കുട്ടികളാരും ഇത് അനുകരിക്കരുത്. ഭയങ്കര ആഴാണ് ഇവിടെ താഴെ, ആരും അനുകരിക്കരുത്.
കുട്ടികളെ കുട്ടികളെന്നാലും ആരും ഒരു ഈ
ഞാൻ തൽക്കാലം ഒരു സേഫ്റ്റിക്ക്, അത്ര സേഫ്റ്റി റാഫിയൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം ഇതിന്റെ മുകളിൽ വന്നിരുന്നാണ്, പേടിയാണ്.
പിന്നെ പുഴ പരിചയമില്ലാത്ത ആൾക്കാർ ആരും പുഴയ്ക്ക് ഇറങ്ങാണ്ടിരിക്കുക. പുഴ ഇപ്പോൾ പരിചയമുള്ളവർക്ക് പോലും അപകടമുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ കിട്ടിയ മാങ്ങയൊക്കെ പെറുക്കലും കഴുകലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ശംസത മാങ്ങ അങ്ങനെ വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യും. പിന്നെ നല്ല വൃത്തി പോലെ വീട്ടിൽ പോയിട്ട് കഴുകുക. അപ്പോൾ തൽക്കാലം ആ മണ്ണുണ്ടായിരുന്നു, മാങ്ങ നിലത്ത് വീണ് കിടക്കുന്നല്ലായിരുന്നു. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്തിട്ട് അങ്ങനെ പോവാണ്. കണ്ടോ, കഴിഞ്ഞ പ്രളയത്തിലടിച്ച അഴുക്കാണായിരിക്കുന്നത്, ചപ്പും ചവറും വന്നിട്ട് കണ്ടോ. അപ്പോൾ അത്രയും വെള്ളം പൊന്തിരുന്നു. ഇപ്പോൾ അതാ മരക്കൊമ്പ് വെള്ളത്തിൽ തട്ടി തുടങ്ങി എന്നുള്ളതാണ് മറ്റൊരു കാഴ്ച. നോക്ക്, ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കുന്ന വൈറ്റ് മതിൽ പോലെ കാണുന്നുണ്ട്, ഒരു വൈറ്റ് മതിൽ കണ്ടോ? അവിടെ നിന്ന് ജസ്റ്റ് ആ നടുവിലൂടെ കാണുന്ന വഴിയാണ് കുറ്റിപ്പുറം തൊട്ടനാണിക്കൽ അമ്പലത്തിന് അവിടെ നിന്ന് കൊണ്ട് വരുന്ന വഴി. അതായത് കുറ്റിപ്പുറം പാലം വരും മുമ്പുള്ള വഴിയായിരുന്നു കുറ്റിപ്പുറം അവിടെ നിന്ന് വരുന്ന, അതെ, അങ്ങനെ കണക്ട് ചെയ്തിരുന്ന കട വരുന്നു. കലാകൃഷി യാത്ര നമ്മളെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ യാത്രയായിട്ട് കൂട്ടേണ്ട കാര്യത്തിൽ നമ്മുടെ സ്വന്തം നാടാണ്. സ്വന്തം നാട്ടിൽ വീടിൻ്റെ അടുക്ക് ഇവിടുന്നൊരു അമ്പത് മീറ്റർ പോലും തറവാട്ടിൻ്റെ അങ്ങോട്ടില്ല. ഓക്കെ, ഞാൻ താമസിക്കുന്ന അടുക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ട്. തറവാട്ടിൻ്റെ അങ്ങോട്ട് അമ്പത് മീറ്റർ പോലും ദൂരെ ഇല്ലാത്ത ഞങ്ങൾ പുഴയുമായി ബന്ധപ്പെട്ട് അത്രയും പുഴയായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ പറയാനുള്ളൊരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മാത്രമേ ഉള്ളൂ. വർഷക്കാലമാണ്, എല്ലാ കുഴിയും കുളങ്ങളും തോടുകളും പുഴകളൊക്കെ നിറഞ്ഞ് കരകവിഞ്ഞ് ഒഴുകുകയാണ്. പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യാതൊരു കാരണവശാലും വെള്ളത്തിനടുത്തേക്ക് ചെല്ലരുത്. ഈ വീഡിയോ കാണുന്നവരൊന്ന് രക്ഷിതാക്കളെ പ്രിയപ്പെട്ട മക്കൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ ഇലക്ട്രിസിറ്റി കമ്പികൾ പൊട്ടിക്കെടുക്കാൻ സാധ്യതയുണ്ട്. കൊമ്പ് വീണ് പൊട്ടിമുറിയാൻ സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ മാനിച്ചുകൊണ്ട് അതിൻ്റെ അടുത്തേക്ക് ചെല്ലരുത്. പിന്നെ പരമാവധി സമയത്ത് പറയാലോ, എല്ലായിടത്തും ഈ വർക്കും ടച്ചിങ്സ് വെട്ട് ടച്ച് വെട്ടലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് നമ്മളെപ്പോഴും കറണ്ട് വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മൊബൈലൊക്കെ ഫുൾ ടൈം ചാർജ് ചെയ്ത് നല്ല സേഫാക്കി ഇരിക്കുക. സുരക്ഷിതമായൊരു ജീവിതം നയിക്കാൻ വേണ്ടി എല്ലാവർക്കും സർവ്വമംഗളും നേരുന്നു. അപകടമില്ലാത്ത ഒരു വർഷക്കാലമായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്, അതിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അപ്പോൾ സ്നേഹത്തോടു കൂടി ഇതുവരെ നമ്മൾ ചാനൽ കാണാത്തവരൊന്ന് കാണുക. കാണ കാണാത്തവരെ കാണിപ്പിക്കൽ കാണുന്നവരുടെ കടമയാണ്. ഓക്കെ ഓക്കെ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് പഴയ മല്ലൂർ കടവ് എന്ന് പറയുന്ന കടവ്. അനവധി നിരവധി ചരിത്രപ്രസിദ്ധമായ സിനിമകൾ ഷൂട്ട് ചെയ്ത കടവും കൂടിയായിട്ട് അത് ഞാൻ പറയാൻ മറന്നു. കുറേ സിനിമകൾ ഇപ്പോൾ എനിക്ക് ഓർമ്മിച്ച ശേഷം തന്നെ നാലഞ്ച് സിനിമകൾ ഷൂട്ട് ചെയ്തതിന് മുമ്പായിട്ട് ഒരുപാട് ഹിറ്റ് പടങ്ങൾ ഷൂട്ട് ചെയ്ത ഒരു പ്രശസ്തമായ ലൊക്കേഷൻ കൂടിയാണിത്. ഓക്കെ, അപ്പോൾ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you. കണ്ടോ, ഇത് പുഴയുടെ മുന്നറിയിപ്പാണ്. ഇതുകൂടി കാണിച്ച് നിർത്തക്കണ്ട. പുഴ ആഴമുള്ള കുഴികളും ശക്തമായ അടിയൊഴുക്കുമുണ്ട്. പുഴയിൽ ഇറങ്ങുന്നത് അപകടമാരാണ് അപകടമാണ്. ഒപ്പ് തവനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി. ഓക്കെ, സൂക്ഷിക്കുക, ജാഗ്രത. വളരെ സ്നേഹത്തോടു കൂടി എല്ലാവർക്കും വേണ്ടി വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങൾ ഈ ഇൻഫർമേഷനായ വീഡിയോ, ഞങ്ങളുടെ രസകരമായ ഈ രാവിലത്തെ വൈബ് കൗതുക വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തട്ടിക്കോ, ഒന്നും നോക്കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാവരും കാണിക്കൽ നിങ്ങളെ കടമയാണ്. വളരെ എനിക്ക് വേറെ എന്താ പറയുക പ്രൊമോട്ടർമാരാരുമില്ല. ചാനൽ മോണിറ്റേഷനായി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്. അത് നിങ്ങളെ കൊണ്ട് സംഭവിച്ചാട്ടെ. നിങ്ങളാണ് എൻ്റെ കരുത്ത്, നിങ്ങൾ തന്നെയാണ് എൻ്റെ ബലം. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi.